കൊണ്ടോട്ടി പാലക്കപറമ്പിൽ എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. 131.659 ഗ്രാം മെത്താഫിറ്റമിനുമായി മുന്നിയൂർ വെള്ളിമുക്ക സ്വദേശി പള്ളിയാളി വീട്ടിൽ മുഹമ്മദ് സഹൽ മഞ്ചേരി എക്സൈസിന്റെ പിടിയിലായി. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മഞ്ചേരി എക്സൈസ് സർക്കിൾ സംഘവും malappuram ഇന്റലിജൻസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പുലർച്ചെ മഞ്ചേരി excise circle inspector E Jineesh arrest ചെയ്തത്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച മാരുതി റിറ്റ്സ് കാറും മയക്കുമരുന്ന് വിറ്റവകയിൽ ഉണ്ടായിരുന്ന 27,000 രൂപയും കണ്ടെടുത്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് എയർപോർട്ട് പരിസരങ്ങളിൽ മയക്കുമരുന്ന് കച്ചവടം നടത്തിവരുന്ന സംഘത്തിലെ പ്രധാനിയാണ് പ്രതി. 2023-ൽ തമിഴ്നാട്ടിലെ മസിനഗുഡിയിൽ വെച്ച് 290 ഗ്രാം മെത്താഫിറ്റമിൻ കടത്തിക്കൊണ്ടുവന്നതിന് കേസിൽ കോയമ്പത്തൂർ ജയിലിൽ 9 മാസം കിടന്ന ജാമ്യത്തിൽ ഇറങ്ങിയതാണ് പ്രതി. പിടികൂടിയ മെത്താഫിറ്റമിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കി. തുടർന്ന് പ്രതിയെയും തൊണ്ടിമുതലുകളും കേസ് രേഖകളും malappuram എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. സംഘത്തിൽ Excise Circle Inspector Jineesh E, EI and IB Inspector T Shijumon, Assistant Excise Inspector Grade Pradeep K, Civil Excise Officer Lijin V, Excise Commissioner Squad അംഗങ്ങളായ സിവിൽ എക്സൈസ് ഓഫീസർമാർ നിതിൻ ചോമാരി, അഖിൽ ദാസ് E, Sachin Das V, Civil Excise Officer Driver Abdurahman എന്നിവർ ഉണ്ടായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.